Shri Alexander Jacob, ഒരു കാര്യം, താങ്കൾ ഈ ജയിലിൻ്റെ പരിഷ്കരണവും നവീകരണവും ചുറ്റുപാടും ഉണ്ടാകുന്ന എതിർപ്പിനെയും കുറിച്ച് പറഞ്ഞു. ജയിലിനകത്തുള്ള പ്രതികൾ രാത്രികാലങ്ങളിൽ അവർ ജയിലിൽ സെല്ലിൽ തന്നെ ഉണ്ടോ, ചാടാൻ നോക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിലാണ് ഇതിൻ്റെ ഒരു സൂക്കേട് തുടങ്ങുന്നതെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഈ ജയിൽ അധികൃതർ ഈ രാത്രികാലങ്ങളിൽ എന്തു ചെയ്യുന്നു? എങ്ങനെയാണ് രാത്രി പരിശോധനയുടെ ഒരു വ്യവസ്ഥ? താങ്കളിൽ നിന്ന് അത് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
അല്ല അല്ല, രാത്രി പരിശോധന സാധാരണ എന്താ, പകൽ സമയത്ത് 2 മണിക്കൂർ കൂടുമ്പോഴും രാത്രി 3 മണിക്കൂർ കൂടുമ്പോഴാണ് പരീക്ഷ ഇത്. അപ്പോൾ ജയിലിൻ്റെ ഇത് ഓരോ പാരക്കിൻ്റെ ചുറ്റും നടന്നു പോയി പരിശോധിക്കണം. അപ്പോൾ ഇന്നലെ രാത്രി കനത്ത മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് കുടയും പിടിച്ചുകൊണ്ട് ഈ ജയിലിനകത്തൂടെ നടക്കാൻ സാധാരണഗതിയിൽ ബുദ്ധിമുട്ടാണ്. ആ ജയിലിൻ്റെ പ്രത്യേകിച്ച് തന്നെ ആ കിടങ്ങിനകത്തെങ്ങാനും വീണ് പോയെങ്കിൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ കനത്ത മഴ വെളുപ്പാങ്കാലത്ത് പെയ്തതുകൊണ്ട് ഈ നടന്നു പോയി നോക്കുന്നത് ഒരുപക്ഷെ അവരെ താമസിപ്പിച്ച് കാണാം. ഇനി പെട്രോളിംഗ് കൊണ്ട് മാത്രമല്ല ഇത് സംഭവിക്കുന്നത്.
റൈറ്റ്,
തിരുവനന്തപുരത്ത് UDF ഭരിക്കുമ്പോൾ ഒരു മന്ത്രി തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ മീറ്റിങ്ങിന് വന്നു. മീറ്റിങ്ങിന് വന്നിട്ട് ഒരു തടവുകാരൻ ചെന്ന് മന്ത്രിയുടെ കാറിനടുത്ത് ചെന്ന് ഡ്രൈവറോട് പറഞ്ഞു, ഈ കാറിൽ കയറിയിരിക്കാൻ മന്ത്രി എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. ജയിലിൽ കിടക്കുന്ന ഒരു തടവുകാരൻ വെള്ള വസ്ത്രവും ധരിച്ച് ഈ കൊറോണ വരുമ്പോൾ വായിലാത്ത് വെക്കുന്നൊരു മൂടിയും വെച്ചുകൊണ്ട് കാറിനകത്ത് വന്നു. അപ്പോൾ ഗൺമാനും ഡ്രൈവറും ഇവനെ കയറ്റി മുമ്പിലത്തെ സീറ്റിലിരുത്തി. പുറകാലെ മന്ത്രി വന്നു. മന്ത്രിയുടെ കൂടെ DGP ഉണ്ട്, DIG ഉണ്ട്, ജയിൽ സൂപ്രണ്ടുണ്ട്, വാർഡർമാരുണ്ട്, എല്ലാം കൂടെ 32 ജയിൽ സ്റ്റാഫ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണ്. ഒറ്റ DGPയുടെ ഒരു DIGയുടെയും കണ്ണിപ്പെട്ടില്ല. മന്ത്രിയുടെ കാറിൽ, UDFൻ്റെ ഒരു മന്ത്രിയുടെ കാറിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് പ്രതി സെക്രട്ടറിയിലെത്തി. അവനെ അറസ്റ്റ് ചെയ്യാൻ 24 മണിക്കൂർ എടുത്തു.
അത് ആ സിസ്റ്റത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്.
അപ്പോൾ 32 പേര് നോക്കി നിന്നാലും ജയിലിൽ ചാടുന്നവൻ ചിലപ്പോൾ ചാടും. അല്ലാതെ രാത്രി
ശ്രീ അലക്സാണ്ടർ ജേക്കബ്, ആ സിസ്റ്റത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. ആ കാലത്തെ സിസ്റ്റത്തിൽ വേറൊന്നുകൂടി സംഭവിച്ചിട്ടുണ്ട്.
അതെ
മുഖ്യമന്ത്രിയുടെ കസേരയിൽ തന്നെ വേറൊരു ആൾ വന്നിരുന്നൊരു സിസ്റ്റമായിരുന്നു ആ കാലത്ത്. സേനാപതിക്ക് അതൊന്നും ഓർമ്മയുണ്ടാവില്ല. അതൊക്കെ ഏതോ അമർചിത്ര കഥയിലെ കഥകളായിട്ട് കാണുന്ന.
നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഓർമ്മ ഇല്ല ശരത്തെ, ഞങ്ങളൊക്കെ ഓർമ്മ കൂടുതലുള്ള ആളുകളാ.
വല്ല കാര്യമുണ്ടായിരുന്നോ സേനാപതി ഇതൊക്കെ ഓർമ്മിപ്പിക്കാൻ?
ഞങ്ങളൊക്കെ നല്ലപോലെ ഓർമ്മയുള്ള
ശ്രീ
അല്ല
ആളുകളാ.
അലക്സാണ്ടർ ജേക്കബിന് നല്ല ഓർമ്മയാ, അദ്ദേഹം ഇതെല്ലാം കൂടി എടുത്ത് പുറത്തോട്ടിട്ടു.
ഞങ്ങൾ ഈ കാര്യത്തെ
എന്നിട്ട് അങ്ങനെ പ്രതി സെക്രട്ടേറിയറ്റിലെത്തി ഭരിച്ചു അല്ലേ?
അല്ല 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 ഞാൻ ആ മന്ത്രിയുടെ അത് അല്ലല്ല, പ്രതി സെക്രട്ടറിയിലല്ല, UDFിലൊരു മന്ത്രിയുടെ കാറിനകത്ത് കയറി ഈ പ്രതി രക്ഷപ്പെട്ടു.
തിരുവനന്തപുരത്തെത്തി.
അയാളെ 24 മണിക്കൂർ കഴിഞ്ഞ് പിടിച്ചു.
ഓ,
അപ്പോൾ ഞാൻ UDFിനെയോ മന്ത്രിയെ കുറ്റം പറയാം, ആ മന്ത്രി എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് മന്ത്രിയെ കുറ്റം പറയാൻ അല്ലേ പറയുന്നത്. അപ്പോൾ ഈ ആളുകൾ നോക്കി നിൽക്കുമ്പോഴും പ്രതി രക്ഷപ്പെടാം, പ്രതിയുടെ ബുദ്ധി അനുസരിച്ചാണ് അവൻ രക്ഷപ്പെടുന്നത്.
അല്ല, ആ മന്ത്രി ഇപ്പോഴും സജീവമാണോ? മന്ത്രി ഇപ്പോഴും സജീവമാണോ?
അപ്പോൾ ഈ പ്രതി രക്ഷപ്പെട്ടത് കൊണ്ട്
പൊതുരംഗത്ത് സജീവമാണോ ശ്രീ അലക്സാണ്ടർ ജേക്കബ്?
ആരാ?
ആ മന്ത്രി ഇപ്പോഴും രാഷ്ട്രീയ രംഗത്ത് സജീവമാണോ?
അയ്യോ, ഞാൻ ബാക്കി പറഞ്ഞ അല്ല ബാക്കി പറഞ്ഞാൽ ജനങ്ങൾ ആ മന്ത്രി ആരെന്ന് കണ്ടുപിടിക്കുക. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറുന്നില്ല.
അതിൽ മോശം കാര്യമില്ലല്ലോ.
അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ UDF ഭരിക്കുമ്പോൾ UDF മന്ത്രിയുടെ കാറിൽ പ്രതി രക്ഷപ്പെട്ടിട്ടുണ്ട്. DGPയും IGയും സൂപ്രണ്ടും ഉൾപ്പെടെ 32 ജയിൽ സ്റ്റാഫ് നോക്കി നിൽക്കുമ്പോഴാണ് അവൻ മന്ത്രിയുടെ കാറിൽ പോയത്.
അല്ല, ഞാനതല്ല, ആ മന്ത്രി രാഷ്ട്രീയ നേതാവാണെങ്കിൽ ആ നേതാവ് ഇന്ന് സിസ്റ്റം തകരാറിലാണെന്ന് പറയുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം ഇങ്ങനെയൊക്കെ പ്രതി രക്ഷപ്പെടുമ്പോൾ അവൻ ഒരുപാട് ബുദ്ധി പ്രയോഗിക്കും.
അന്ന് ആ മന്ത്രിയായിരുന്ന നേതാവ് ഇന്ന് രാഷ്ട്രീയ രംഗത്ത് സജീവമായി കോൺഗ്രസിനൊപ്പം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇതെല്ലാം സിസ്റ്റത്തിൻ്റെ തകരാറാണെന്ന് പറഞ്ഞ് ഇന്ന് തിരിയുന്നുണ്ടോ എന്ന് കേൾക്കാനോ അറിയാനോ വേണ്ടി ചോദിച്ചതാണ്.
ഇല്ലില്ല, ഞാൻ അല്ല
ശരി, അങ്ങേയറ്റം രസകരമായിട്ടുണ്ട്.
അല്ലല്ല, ഞാൻ ബാക്കി പറഞ്ഞ കുഴപ്പമാണ്. നിങ്ങൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അന്വേഷിച്ചാൽ ആരാന്ന് മനസ്സിലാവും. പക്ഷേ ഞാനായിട്ടത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അല്ല, ജയിലിൽ വരേണ്ട മന്ത്രിയാണല്ലോ.
അപ്പോൾ ഈ രക്ഷപ്പെടുമ്പോൾ ഈ പെട്രോളിങ് 2 മണിക്കൂർ താമസിച്ചുകൊണ്ടാണ് പ്രതി രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാളരുത്.
അല്ല, ഞാൻ ചോദിച്ചത് അലക്സാണ്ടർ ജേക്കബ്, ഈ വിനോദസഞ്ചാര കേന്ദ്രമല്ലല്ലോ ജയില്. ഒരു മന്ത്രി ജയിലിൽ വരണമെങ്കിൽ ഒന്നുകിൽ ജയിലുമായി ബന്ധപ്പെട്ട മന്ത്രിയാകണം, അല്ലെന്നുണ്ടെങ്കിൽ ജയിലിൽ എന്തെങ്കിലും പരിപാടിക്ക് അവർ പ്രത്യേകം വിളിച്ചതാകണം, അല്ലേ?
അതെ, അല്ല പ്രിയ ദയവ് അങ്ങോട്ട് പോണ്ട, മന്ത്രി ഐഡന്റിഫൈ ചെയ്ത് ആ കുഴപ്പമുണ്ടാവും. ഞാനത് ഉദ്ദേശിച്ചല്ല പറഞ്ഞേ. അപ്പോൾ ഈ പെട്രോളിംഗ് ഉള്ളവർ നോക്കി നിന്നാലും ആൾ രക്ഷപ്പെടാം.
അല്ല, ആയിക്കോട്ടെ. അല്ല, ഒരു കൗതുകം ഇതിനകത്തൊക്കെ ഇല്ലേ? എന്താണ് സാർ ഇതൊക്കെ ഒരു കൗതുകമില്ലേ?
അപ്പം നമുക്ക് വേണ്ടെന്ന് അല്ല അല്ല
കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ജയിലിൽ യോഗം ചേരാൻ വന്ന മന്ത്രിയാണോ? സാർ പേരൊന്നും പറയണ്ട, ജയിലിൽ യോഗം ചേരാൻ വന്ന മന്ത്രിയാണോ?
അയ്യോ, അവിടെ മീറ്റിംഗ് നടത്താൻ വന്ന വണ്ടി മീറ്റിംഗ് നടത്തി കഴിഞ്ഞാണ് മന്ത്രിയുടെ കാർ രക്ഷപ്പെടുന്നത്. അത് പോട്ടെ, അങ്ങോട്ടല്ല നമുക്ക് പ്രശ്നം.
ശരി, ഓക്കെ, അപ്പോൾ ക്ലിയറായി.
നമ്മളിപ്പോൾ 7600 പേര് ജയിലിൽ കിടപ്പുണ്ട്.
ജയിലിൽ മീറ്റിംഗ് നടത്തണമെങ്കിൽ ജയിൽ മന്ത്രിയാകണം.
അവരിതുപോലെ ഈ ഗോവിന്ദചാമി പോലെ രക്ഷപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം?
ശരി, ജയിൽ മന്ത്രി UDF ഭരണകാലത്തെ ജയിൽ മന്ത്രി എന്ന് ഞാൻ അങ്ങ് ചുരുക്കിയെടുക്കുകയാണ്, ഞാൻ അതിൽ കൂടുതലൊന്നും അതിൽ പറയുന്നില്ല.
അല്ല, ഞാൻ ബാക്കി പറയത്തില്ല.
UDF ഭരണകാലത്ത്, UDF കാലത്ത് ജയിൽ മന്ത്രിയുടെ കാറിലൊരു പ്രതി കയറി തിരുവനന്തപുരത്തേക്ക് വന്ന് രക്ഷപ്പെട്ട ഒരു അസാധാരണമായ ചരിത്രം ഞാനും സേനാപതിയും ഒന്നിച്ച് കേൾക്കുകയാണ്.
അല്ല, അങ്ങനൊന്നും പറഞ്ഞോളല്ലേ, ഞാനൊരു സംഭവം സൂചിപ്പിച്ചെന്നുള്ളതല്ല.
സേനാപതിയോട് ഞാൻ പ്രതികരണം ഒന്നും ചോദിക്കുന്നില്ല, എന്നെ പോലെ തന്നെ താങ്കൾക്കും ബുദ്ധിമുട്ടാണത്.
അല്ല, അതിന്
അങ്ങനെ
അയ്യോ അയ്യോ,
ഒരു പ്രതികരണമില്ല.
പ്രതി രക്ഷപ്പെട്ട
അല്ല, ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യം, അതായത് ഈ വാച്ച്,
അല്ല, അലക്സാണ്ടർ ജേക്കബ് സാറിനെ പോലെ ഒരാള് ഇങ്ങനെ ഒരു കഥ പറയുമ്പോ എനിക്ക് സത്യത്തിൽ തോന്നുന്നത് കൗതുകമാണ്.
ഓ, ഇപ്പൊ കഥയായി. എന്തൊരു പുകഴ്ത്തലായിരുന്നു സേനാപതി തുടക്കത്തിൽ.
കാരണം മന്ത്രി വിളിച്ച് കയറ്റിയതല്ല.
താങ്കൾ പറഞ്ഞെന്താണ്?
അല്ലല്ല, 32, അല്ല ശരത്തെ, 32 സീനിയർ പോലീസ്
ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എൻ്റെ ജീവിതത്തിലെ പുണ്യമാണ് അലക്സാണ്ടർ ജേക്കബിനൊപ്പം ഒരു ചർച്ചയിൽ പങ്കെടുത്തത്,
അയ്യോ അയ്യോ,
ഉദ്യോഗസ്ഥന്മാർ അവിടെ നിൽക്കുന്നു.
ഞാൻ എൻ്റെ ജീവിതത്തിലെ
മന്ത്രി ഒരാളെയും വിളിച്ചു
ദയവ് ചെയ്ത്,
സൗഭാഗ്യമായി അത് കാണുന്നു എന്ന് പറഞ്ഞ ആളാണ്.
കൂട്ടിയതല്ലല്ലോ.
പ്ലേറ്റ് മാറ്റരുത്, അത് തെറ്റാണ്, ശരിയല്ല.
32 അല്ല, 32
അയ്യോ അയ്യോ,
ഇപ്പോൾ അലക്സാണ്ടർ ജേക്കബ്
ജയിലിലെ സീനിയർ പോലീസ്
അല്ല
പറയുന്നത് കഥയായി.
ഉദ്യോഗസ്ഥർ അവിടെ നിൽക്കുമ്പോ
അയ്യ, അതെന്ത്
അല്ല ദയവ് ചെയ്ത്
ഒരാള് മന്ത്രിയുടെ കാറിൽ
പരിപാടിയാണ്?
ഇത് കോൺട്രവേഴ്സി ആക്കല്ലേ,
കയറിയെങ്കിൽ മന്ത്രിയാണോ അതിന് ഉത്തരവാദി?
അയ്യോ, വളരെ മോശം
ഇത് കോൺട്രവേഴ്സി
മന്ത്രി അകത്ത് മീറ്റിംഗ്
സേനാപതി.
ആക്കല്ലേ.
കൂടുമല്ലേ? അല്ല ശരത്തെ,
സേനാപതി ആദ്യം പറഞ്ഞു, യെസ് ക്ലിയർ. സേനാപതി ആദ്യം പറഞ്ഞു താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അഭിലാഷം സാധ്യമായി
സാർ പറഞ്ഞതിനെ ഞാൻ ഉൾക്കൊള്ളുന്നേ.
അല്ല,
അലക്സാണ്ടർ ജേക്കബിനൂടെ
മന്ത്രി ഒരാളെ രക്ഷപ്പെടാൻ
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ
ചർച്ചയ്ക്കിരുന്നു.
അനുവദിച്ചില്ലോ.
ഞാനിത്
ഇപ്പൊ പറയുന്നു
32
കോൺട്രവേഴ്സിക്കല്ല.
അലക്സാണ്ടർ ജേക്കബ് പറയുന്ന കഥയാണെന്ന്.
ജയിലിലെ ഉന്നത ഉദ്യോഗസ്ഥർ അവിടെ നിൽക്കുമ്പോ ആ ഉദ്യോഗസ്ഥർ നോക്കണ്ടേ അവിടുന്ന് ആരെങ്കിലും ഇറങ്ങി വന്ന് കാറിൽ കയറുന്നു.
ഹലോ, ദയവ് ചെയ്ത്, അല്ല അല്ല, ദയവ് ചെയ്ത്
അപ്പൊ മന്ത്രിക്കാരെ പരിചയമില്ലല്ലോ. ഒരാൾ കാറിന്റെ അകത്ത് വന്ന് കയറി, അവിടെ ഉദ്യോഗസ്ഥരില്ലേ?
അല്ല,
32 ഉദ്യോഗസ്ഥര്. ആ ഉദ്യോഗസ്ഥരല്ലേ അതിന്റെ അകത്ത് റെസ്പോൺസിബിലിറ്റി? അത് മന്ത്രിയാണോ അതിന്റെ അകത്ത് റെസ്പോൺസിബിലിറ്റി?
അല്ല, ഞാൻ മന്ത്രിയൊന്നും കുറ്റം പറഞ്ഞില്ലെന്നേ, ഈ നാട്ടിൽ
അതെ,
ശരത്തെ, അല്ല, അങ്ങനെ അല്ല ശരത്തെ,
അങ്ങനെ ഉണ്ടായെന്നേ പറഞ്ഞുള്ളൂ.
ഹലോ
നമ്മളൊരു
ഞാനിതിൽ
ഹലോ ഹലോ ഹലോ,
വിഷയത്തെ കുറിച്ച് ചർച്ച ചെയ്യും. UDFന്റെ കാലത്ത് അത്
അല്ല
ദയവ് ചെയ്ത്,
സംഭവിച്ചു,
സാറേ, അതൊരു സിസ്റ്റമാണ്
ഹലോ
ബിജെപിയുടെ കാലത്ത് അത് സംഭവിച്ചു, ആന്റണിയുടെ കാലത്ത് അത്
ശ്രീ ജയരാജൻ. ആ സിസ്റ്റത്തെ യെസ്
hello
സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനെ അങ്ങ്
യെസ് ശ്രീ അലക്സാണ്ടർ ജേക്കബ്, ഞാൻ വരാം.
hello
ലാഘവത്തോടെ കാണാനായിട്ട് പറ്റുമോ?
ശ്രീ ജയരാജൻ,
hello
അല്ലല്ല, അങ്ങനെ നമ്മൾ
എനിക്കിതിലൊന്നും കേസില്ല.
hello
കാരണം ഞാനൊരു
തകർന്നു.
യെസ് യെസ്.
സിസ്റ്റത്തെക്കുറിച്ച് ഈ ചർച്ചയ്ക്ക് വിധേയമാക്കിയത് പ്രതിപക്ഷമാണ്. ഒരു സിസ്റ്റത്തെക്കുറിച്ച് കൂടുതൽ അറിയാനൊരു അവസരം വന്നു. ശ്രീ ജയരാജൻ എന്ത് പറയുന്നു? ഞാനൊന്നും ചോദിക്കുന്നില്ല. ശ്രീ ജയരാജൻ എന്ത് പറയുന്നു ഇത് കേട്ടിട്ട്?
അതായത് പിന്നെ കോൺഗ്രസ് നേതാവ് സേനാപതി മുൻ DGP പറഞ്ഞതിനെ വളരെ രസകരമായിട്ടാണ് ചിരിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പിന്നെയും സേനാപതിയെ വിഷമിപ്പിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
യെസ്, അത് തന്നെ സാർ. അല്ലാതെ എനിക്ക് ചർച്ചയിൽ ഒരു വിഷമവും കാണല്ലോ.
അതായത് സിസ്റ്റത്തിൻ്റെ തകരാറെന്നാണല്ലോ പറയുന്നത്.
hello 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 hello
ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട്
ശ്രീ അലക്സാണ്ടർ ജേക്കബ്, ഞാൻ വരാം.
hello hello.
ആഭ്യന്തരമന്ത്രി ജയിൽ സന്ദർശിക്കുന്ന അവസരത്തിൽ ആ ആഭ്യന്തരമന്ത്രി ജയിൽ സന്ദർശിക്കുന്ന അവസരത്തിൽ മന്ത്രിയുടെ കാറിൽ കയറിയിരുന്ന ഒരു കൊടും കുറ്റവാളി എന്ന് പറഞ്ഞാൽ കുറ്റവാളികളിൽ ഈ തരത്തിൽ അതിസമർത്ഥന്മാരായിട്ടുള്ള പിന്നെ കുറ്റവാളികളുണ്ട് എന്നാണ് ഇത്
സാറേ, അവിടുത്തെ 32 പോലീസ് ഉദ്യോഗസ്ഥന്മാരനെ കിഴങ്ങ് തിന്നാൻ നിൽക്കുവാണോ സാറേ?
അസ്വസ്ഥതപ്പെടാതെ സേനാപതി തീർക്കട്ടെ അദ്ദേഹം.
കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
ആ
ഇവിടെ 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 വേറൊരു കാര്യം സേനാപതിയോട്
അല്ല, അതിലെങ്ങനെയാണ് 32 പോലീസ്
കേട്ടിട്ട് കേട്ടിട്ട്
ഞാൻ
ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കുന്നു എന്ന്
കേട്ടിട്ട് കേട്ട് കേട്ടിട്ട്
ചോദിക്കുന്നത്, കണ്ണൂർ സെൻട്രൽ ജയിൽ
അലക്സാണ്ടർ ജേക്കബ് പറയുന്നു. അവിടെ മന്ത്രിയാണ് ഉത്തരവാദി.
സാർ ഒന്ന് കേൾക്കൂ.
കേൾക്കോ കേൾക്കൂ കണ്ണൂർ, അതെ അതെ കണ്ണൂർ, ഞാൻ പറയുന്നത് കേൾക്കൂ സേനാപതി.
ഈ ഉദ്യോഗസ്ഥർ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്? അല്ല, ഞാൻ കേൾക്കുന്നുണ്ട് സാർ, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
കണ്ണൂർ സെൻട്രൽ ജയിൽ CPM ക്രിമിനലുകളാണ് അടക്കി ഭരിക്കുന്നതൊക്കെ പറഞ്ഞല്ലോ. തീർച്ചയായിട്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ CPM തടവുകാരുണ്ട്, BJP തടവുകാരുണ്ട്, കോൺഗ്രസ് തടവുകാരും ഉണ്ടായിരുന്നു. ആ സേനാപതിക്ക് പരിചയമുള്ളൊരു പേര് ഞാൻ പറഞ്ഞുതരാം, മമ്പറം ദിവാകരൻ. നിങ്ങളെ KPCC മെമ്പറായിരുന്നല്ലോ. അദ്ദേഹം അടിയന്തരാവസ്ഥയുടെ കാലത്ത് പന്തക്കപ്പാറയിലെ ദിനേശ് PD company ആക്രമിച്ച് കുളങ്ങരോത്ത് രാഘവനെ കൊലപ്പെടുത്തിയ കേസിൽ കോടതി ശിക്ഷിച്ച്, സുപ്രീം കോടതി അടക്കം ശിക്ഷ ശരിവെച്ച് 7 വർഷക്കാലം കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് UDF ആയിരുന്നു ഭരിച്ചിരുന്നത്, കരുണാകരനായിരുന്നു കേരളത്തിലെ പോലീസ് മന്ത്രി. അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹം ഈ മമ്പറം ദിവാകരൻ എന്തെല്ലാം ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്തു. അടിയന്തരാവസ്ഥയുടെ കാലത്തെ സംബന്ധിച്ച് ഞാൻ ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തെല്ലാം അതിക്രമങ്ങളാണ് ഈ രാജ്യത്ത് നടന്നത്, എത്ര ആളുകളെയാണ് ലോക്കപ്പിൽ ഉരുട്ടി കൊലപ്പെടുത്തിയത്. പ്രൊഫസർ ഈച്ചറവാര്യരുടെ മകനെ ഓർമ്മയുണ്ടോ സേനാപതി? കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന രാജനെ കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി ഉരുട്ടിക്കൊന്നല്ലോ. അദ്ദേഹത്തിൻ്റെ പിതാവ് ഈച്ചരവാര്യർ കക്കയം ക്യാമ്പിൽ പോയി മകനെ കാണാൻ വേണ്ടി പോയി. എന്താ ചെയ്തത്? അവിടെ എല്ല് പോലും ബാക്കിയാതെ ഇരിക്കാൻ തക്കവണ്ണം മരിച്ചു കഴിഞ്ഞ രാജൻ്റെ മൃതദേഹം ഉപ്പിട്ട് ദഹിപ്പിച്ചു. അങ്ങനെയാണ് എല്ല് പോലും ബാക്കിയാവാതെ രാജൻ കഥാവശേഷനായത് അല്ലേ?
ശരി
അങ്ങനെയെല്ലാം അതിക്രമങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളിപ്പോൾ മാന്യന്മാരായിട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ CPM തടവുകാരാണ്, ക്രിമിനലുകളാണ്. അവിടെ BJPക്കാരുണ്ട്. എന്താ താങ്കൾക്ക് പറയാൻ തോന്നാത്തത്? രാഷ്ട്രീയ കേസിൽ ശിക്ഷ വിധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും തടവിൽ കഴിഞ്ഞിട്ടുണ്ട്.
ശരി,
അവർക്ക് UDFൻ്റെ ഭരണകാലത്ത് ഒട്ടേറെ ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, RSSകാരുടെ തടവുകാർക്കും അനർഹമായിട്ടുള്ള പരോൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് കോൺഗ്രസിൻ്റെ മന്ത്രിമാർ.
ഓക്കെ,
ആ കാര്യങ്ങളും നമ്മളിപ്പോൾ പറയണ്ട. ഇപ്പോൾ നമുക്ക് ഈ സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ LDF സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ നേരത്തെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് UDFൻ്റെ ഭരണകാലത്ത് ചാടിയവരെ സംബന്ധിച്ച് പറഞ്ഞല്ലോ.
യെസ്,
ശ്രീ അലക്സാണ്ടർ ജേക്കബ് വളരെ വ്യക്തമായി പറഞ്ഞു, അത് UDF എന്നോ LDF എന്നോ വ്യത്യാസമില്ലാതെ കൊടും കുറ്റവാളികൾ, ഇത്തരം കുറ്റവാസനയുള്ള ആളുകൾ ജയിൽ ചാട്ടം മുമ്പും നടത്തിയിട്ടുണ്ട്.
ശരി,
അതിന് ഭരണ വ്യത്യാസമില്ല, അതിന് രാഷ്ട്രീയമായിട്ടുള്ള നിറം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞല്ലോ. അത് നമ്മൾ പൊതുവിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ സുരക്ഷാ വീഴ്ചയുടെ പേരിൽ ശക്തമായിട്ടുള്ള നടപടികൾ വേണം.
യെസ്, ഓക്കെ.
അക്കാര്യത്തിൽ നമുക്ക് യോജിക്കാം. അതാണ് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.